സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമ കീർത്തനം മുപ്പത്തിയൊന്നാമത്തെ ശ്ലോകം. ഖട്വാംഗനെന്ന ധരണീശന്നു കാൺകൊരു മുഹൂർത്തേന നീഗതി കൊടുപ്പാനുമെന്തു വിധി, ഒട്ടല്ല നിൻ കളികളിപ്പോലെ തങ്ങളിൽ വിരുദ്ധങ്ങളായവകൾ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഖട്വാംഗൻ എന്ന രാജാവിന് അങ്ങ് ഒരു മുഹൂർത്ത നേരം കൊണ്ട് മോക്ഷഗതി കൊടുത്തു. അതെന്ത് ന്യായമാണ്? ഇതുപോലെ പരസ്പര വിരുദ്ധങ്ങളായ അങ്ങയുടെ ലീലകൾ കുറച്ചൊന്നുമല്ല. നാരായണ, അങ്ങേക്കായി നമസ്കാരം. ഭാഗവതം നവമസ്കന്ധത്തിൽ ഖട്വാംഗൻ എന്ന രാജാവിൻ്റെ കഥ പറയുന്നുണ്ട്. സൂര്യവംശ രാജാവായിരുന്ന ഖട്വാംഗൻ ദേവന്മാരുടെ അപേക്ഷ പ്രകാരം ദേവലോകത്ത് ചെന്ന് അസുരന്മാരെ നിഗ്രഹിച്ചു. ദേവന്മാർ കൊടുക്കാം എന്ന് പറഞ്ഞ് വരങ്ങൾ സ്വീകരിക്കാതെ തനിക്ക് ഇനി രണ്ടു നാഴിക മാത്രമേയുള്ളൂ, എത്രയും വേഗം ഭൂമിയിൽ എത്തിക്കണമെന്നും പറഞ്ഞു. ഇവിടെ വന്ന് രാജ്യകാര്യങ്ങൾ അനന്തരാവകാശികളെ ഏൽപ്പിച്ച് മനസ്സടക്കി ബ്രഹ്മധ്യാനം ചെയ്ത് മുക്തി നേടി. മുഹൂർത്ത നേരം കൊണ്ട് മുക്തി നേടിയ ഖട്വാംഗനും സഹസ്രാബ്ദങ്ങൾ കൊണ്ട് പാണ്ഡ്യരാജാവായ ഇന്ദ്രദ്യുമ്നനും തമ്മിൽ എന്താണ് അന്തരം? ആറുമാസം കൊണ്ട് ധ്രുവന് ഭഗവത് ദർശനം ലഭിച്ചു. ഏഴു ദിവസം കൊണ്ട് പരീക്ഷിത്തിന് മോക്ഷം നേടി. പകുതി രാത്രി കൊണ്ട് പിംഗള എന്ന വേശ്യയ്ക്ക് ആത്മജ്ഞാനമുണ്ടായി. ഓരോരുത്തരുടെയും പൂർവജന്മാർജിതങ്ങളായ വാസനകളുടെയും സംസ്കാരങ്ങളുടെയും കർമ്മങ്ങളുടെയും ഉപാസനയിലുള്ള ശ്രദ്ധയിലും തീവ്രതയുമാണ് വ്യത്യാസം വരുന്നത്.
നമ്മുടെ ബുദ്ധിക്കും യുക്തിക്കും മീതെയാണ് ഭഗവാന്റെ തീരുമാനങ്ങൾ. അല്പബുദ്ധികളായ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് എല്ലാം ഭഗവത് ഇച്ഛയാണെന്ന് മാത്രം മനസ്സിലാക്കി ഉള്ള ആയുസ് ഈശ്വരാർപ്പിതമായി കഴിയാൻ അനുഗ്രഹിക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞ് ശരണാഗതി ചെയ്യുക.
ബാക്കി തുണിയും കൊണ്ട് പാന്റും കൂടി അടിക്കാൻ പറ കേട്ടോ എനിക്ക്.
വേറെ വഴിയില്ല. അല്ലയോ നാരായണ, അവിടുത്തേക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.